മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിൽ ഒരു വർഷമായി ഒളിവിലായിരുന്ന പ്രതിയെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ I P എസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്നും പിടികൂടി. മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിൽ ഒളിവിലായിരുന്ന നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ കുപ്രസിദ്ധ ക്രിമിനൽ കരുവന്നൂർ സ്വദേശി കറുത്തുപറമ്പിൽ അനുമോദ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ I P എസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്നും പിടികൂടിയത്. അറസ്റ്റിലായ അനുമോദ് കൊലപാതക ശ്രമമടക്കം പത്ത് ക്രിമിനൽ കേസുകളിൽ പ്രതിയും സ്റ്റേഷൻ റൌഡിയുമാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മൂന്നാം തീയതി മൂർക്കനാട് ശിവക്ഷേത്ര ഉത്സവ വെടിക്കെട്ടിന് ശേഷം ആലുംപറമ്പിൽ വെച്ചാണ് രണ്ട് യുവാക്കൾ കുത്തേറ്റ് മരിച്ചത്. തൃശൂർ വെളുത്തൂർ സ്വദേശി അക്ഷയ്, ആനന്ദപുരം സ്വദേശി സന്തോഷ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. നിരവധി കേസുകളിൽ പ്രതിയായ കരുവന്നൂർ കറുത്തുപറമ്പിൽ മാൻഡ്രോ എന്നറിയപ്പെടുന്ന അഭിനന്ദിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പത്ത് പേർക്ക് പരിക്കേറ്റിരുന്നു. ഒന്നാം പ്രതി മാൻഡ്രുവിന്റെ അനുജനാണ് ഇപ്പോൾ പിടിയിലായ അനുമോദ്. ഈ കേസിൽ നാലാം പ്രതിയാണ് ഇയാൾ. കൊലപാതക ശേഷം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ നാടുവിടുകയായിരുന്നു. വീടുമാറി, നാടുമാറി, വേഷം മാറി, ഒടുവിൽ വേഷം മാറിയെത്തിയ പോലീസിന്റെ പിടിയിലുമായി. ബുധനാഴ്ചയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി V Krishnakumar I P S, Irinjalakuda D Y S P K G Suresh, inspector M S Shajan എന്നിവരുടെ സംഘത്തെ ബാംഗ്ലൂർക്ക് അയച്ചത്. കൃത്യമായ തയ്യാറെടുപ്പോടെയാണ് പോലീസ് സംഘം ബാംഗ്ലൂരിലെത്തിയത്. കൊലപാതക ശേഷം പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന അനുമോദ് ഒഡീഷയിൽ കുറെ നാൾ തങ്ങി. മൂന്നു മാസം മുൻപാണ് ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലെ ഒരു കടയിൽ ജോലി ചോദിച്ചെത്തി ആരുമറിയാതെ ഒളിജീവിതം നയിച്ചു വന്നിരുന്നത്. മതിലകം സ്റ്റേഷനിൽ മൂന്ന് കൊലപാതക ശ്രമക്കേസിലും ആയുധം കൈവശം വെച്ച കേസിലും കാട്ടൂർ സ്റ്റേഷനിൽ രണ്ട് കൊലപാതക ശ്രമക്കേസിലും മയക്കുമരുന്ന് കേസിലും കൂടാതെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ കവർച്ചാ കേസടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലും പ്രതിയായ അനുമോദിന്റെ ഒരു വർഷത്തോളം നീണ്ട ഒളിവ് ജീവിതമാണ് ബാംഗ്ലൂരിലെ വാടക വീട്ടിൽ വ്യാഴാഴ്ച അവസാനിച്ചത്. പിടികൂടുന്ന സമയം പുലർച്ചെയുള്ള ഇളം തണുപ്പിൽ പുതുപ്പിനുള്ളിലെ ചൂടിൽ സുഖനിദ്രയിലായിരുന്നു പ്രതി. "മോനെ, കേരള പോലീസാടാ, എഴുന്നേൽക്കടാ" എന്ന വിളികേട്ട് കണ്ണു തുറന്ന അനുമോദ് കണ്ടത് തനിക്ക് ചുറ്റും വട്ടമിട്ട് നിൽക്കുന്ന പോലീസുകാരെയാണ്. പിന്നെയെല്ലാം പെട്ടെന്ന് സംഭവിച്ചു. നിമിഷനേരം കൊണ്ട് ഒന്ന് പ്രതികരിക്കാൻ കഴിയും മുമ്പാണ് സുഖനിദ്രയിലായിരുന്നയാൾ വിലങ്ങുമണിഞ്ഞ് പോലീസ് കസ്റ്റഡിയിലായത്. കോടതിയിൽ നിന്നും ഇയാൾക്കെതിരെ മൂന്ന് അറസ്റ്റ് വാറന്റ് നിലവിലുണ്ട്. പുലർച്ചെ താമസ സ്ഥലം കണ്ടെത്തി റൂമിൽ കയറി പിടികൂടുകയായിരുന്നു. Irinjalakuda S I Dinesh Kumar, S I K V Umesh, senior C P O E S Jeevan, C P ഒമാരായ K S Umesh, E G Jijil, V Krishnadas എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.